ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നൈറ്റ് ചെയ്യുന്ന ഞാൻ ഇപ്പോൾ ഒരു 2 വീക്സ് ആയിട്ട് കുറച്ച് night skincareroutine ചെയ്യുന്നുണ്ട്. അത്യാവശ്യം എനിക്ക് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇപ്പോൾ ഞാൻ skincare ആദ്യം മുതലേ ചെയ്തിട്ടുള്ള ആളായിരുന്നു. പക്ഷേ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ചായിട്ട് പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. മീൻസ് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എനിക്ക് ചെയ്യാൻ സമയം, സ്റ്റോപ്പ് ചെയ്യുന്നതല്ല, അതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിൻ കെയറിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ ആദ്യം നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ ഐസ് ക്യൂബ് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ സ്കിന്നൊന്ന് കൂളിംഗ് ആക്കും, അതേപോലെ റിഫ്രഷ് ആക്കും. എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് മസാജ് ചെയ്തിട്ട്. അതിനുശേഷം ഞാനൊരു ഫേസ് സ്ക്രബ് എടുത്തിട്ടുണ്ട്. ഇത് എം കഫേയുടെ ഫേസ് സ്ക്രബാണ് കേട്ടോ. കോഫി എക്സ്ട്രാക്റ്റുള്ള ഒരു ഫേസ് സ്ക്രബാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് വെച്ചാൽ ഫേസ് സ്ക്രബ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സ്കിന്ന് കുറച്ചുകൂടി ജെൻറ്റിലാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ സ്ക്രബ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് പിന്നെ ഒന്നുകൂടി എക്സ്ഫോളിയേറ്റ് കൂടി ചെയ്യും കേട്ടോ. പിന്നെ എൻ്റെ മൂക്കിൻ്റെ പിൻഭാഗത്തൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കളയാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഈ സ്ക്രബ് ഞാൻ ഒന്നെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാറുള്ളൂ കേട്ടോ. മാസത്തിൽ ദിവസം ചെയ്യാറില്ല കേട്ടോ. കാരണം ദിവസം സ്ക്രബ് ചെയ്യുന്നത് നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വട്ടം ചെയ്യുള്ളൂ, രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യും കേട്ടോ. അങ്ങനെ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് നമ്മൾ വൈപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരിക്കലും ഓവർ റബ്ബ് ചെയ്തിട്ട് നമ്മൾ ഫേസ് വൈപ്പ് ചെയ്തെടുക്കരുത് കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ എത്രത്തോളം റബ്ബ് ചെയ്യുന്ന അത്രത്തോളം സ്കിൻ ഡാമേജ് ആകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഏറ്റവും ജെൻറ്റിലായിട്ട് നമ്മൾ എന്താ പറയുക വൈപ്പ് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മുടെ സ്കിൻ എപ്പോഴും നമ്മൾ എന്താ പറയുക പിന്നെ ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. അത് സ്കിൻ ഹൈഡ്രേറ്റ് ആവാൻ നല്ലൊരു മെത്തേഡാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് എത്ര ഇതായിട്ടും ഇത് മിക്സ് ആവുന്നില്ല, അതുകൊണ്ടിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിൽ ഞാൻ ചന്ദനത്തിൻ്റെ പൗഡറും അതേപോലെ തന്നെ മുൾട്ടാണി മിട്ടി കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അടിപൊളി ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനുണ്ടായിരുന്നതിന് മുന്നേ എൻ്റെ സ്കിൻ കെയർ ഒക്കെ തീർക്കണം ഗൈസ്, ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ടിട്ട് വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഞാൻ സെറാട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സെറ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെറും മോയ്സ്ചറൈസറും ഒന്നും സ്കിൻ കെയറിൽ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇപ്പം രാത്രി ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറില്ല, രാവിലത്തെ സ്കിൻ കെയറിലാട്ടോ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുള്ളത്. ചിലർ രാത്രി യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ യൂസ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ സെറ അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായി മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നൈറ്റ് ക്രീമാട്ടോ. ഇത് റെറ്റിനോളിൻ്റെ നൈറ്റ് ക്രീമാണ്. അപ്പോൾ ഈ നൈറ്റ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട് നൈറ്റ് ക്രീം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിന്നിന് ചൂസ് ആവുന്ന പ്രോഡക്റ്റ് വേണം നമ്മൾ മേടിച്ചിട്ട് skincare ചെയ്യാനല്ലാതെ നമ്മൾ പ്രൊമോഷൻ വീഡിയോസും മറ്റൊന്നും കണ്ടിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് ആവും കേട്ടോ. അങ്ങനെ ലിപ് മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം അണ്ടർ ഐ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് എനിക്ക് നന്നായിട്ട് ഡാർക്ക് സർക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോൻ ഉണരുന്നുണ്ടോ നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെറുക്കാലുള്ള തൃത്തപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്ന ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ skincare എന്ന് പറയുന്നത്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ണ് ചുറ്റുപാടൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, ബൈ.